കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താൻ സാധ്യമാകുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തണമെന്ന് കർണാടക സർക്കാരിനോട് അഭ്യർത്ഥിച്ചതായി മന്ത്രി മുഹമ്മദ് റിയാസ്. സംയുക്ത യോഗത്തിലെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകുന്ന സ്ഥിതി ഉണ്ടാകരുതെന്ന നിലപാട് കേരളം അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഇന്ന് ചേർന്ന അവലോകന യോഗത്തിന് ശേഷം ഷിരൂരിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം.
ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു പോകണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ഏത് സംവിധാനവും ഈ രക്ഷാദൗത്യ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള നിലപാടാണ് കേരള സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിനോട് പൊതുവെ എല്ലാവരും യോജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യാം. യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതും പൊതുവെ ഞങ്ങൾ അറിയിച്ചു. ഇതും ടഗ് ബോട്ടിന്റെ സംവിധാനവും സാധ്യതയും ഒക്കെ എങ്ങനെ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ പരിശോധിക്കുക. ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നമുക്ക് മറ്റ് സംവിധാനങ്ങളുടെ അതുൾപ്പെടെ എല്ലാം വെച്ചുകൊണ്ട് പരിശോധിക്കും. പാന്തൂൺ കൊണ്ടുവരണമെന്ന് നമ്മൾ മീറ്റിംഗിലെടുത്ത തീരുമാനമാണ്. അത് സാധ്യമാക്കണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ബഹുമാനിയായ കലക്ടർ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നൊരു സംഘം ഇതുമായി ബന്ധപ്പെട്ട് വരും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.